Hi friends, ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? ട്രേഡിംഗ് വ്യൂവിലെ ചില ഹിഡൻ ഫീച്ചേഴ്സ് ചില ഹിഡൻ ഫീച്ചേഴ്സ് നമ്മുടെ ട്രേഡിംഗ് വ്യൂവിലുണ്ട്. നമ്മൾ യൂസ് ചെയ്യാത്ത ചില ഹിഡൻ ഫീച്ചേഴ്സ് ഉണ്ട്. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഞാനിന്ന് പറയാൻ പോകുന്നത് കേട്ടോ. ഇതെന്തൊക്കെയാണ്, ഇതൊക്കെ എങ്ങനെ നമ്മുടെ ട്രേഡിങ്ങിന് വേണ്ടി ഉപയോഗിക്കാം, ഏതൊക്കെ തരത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണ സമയത്ത് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ നമ്മുടെ ട്രേഡിംഗ് വ്യൂവിലുണ്ട്, പ്ലാറ്റ്ഫോമിലുണ്ട്. പക്ഷേ നമ്മളാരും അത് ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നോക്കി നോക്കുന്ന ചില കാര്യങ്ങളാണ് ഞാനിന്ന് നിങ്ങളുടെ വീഡിയോയിൽ പരി പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നേരെ നമ്മുടെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അതുപോലെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊക്കെ ഒന്നും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ നമ്മളെല്ലാം. പിന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിലെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. ഒത്തിരി നമ്മൾ കുറച്ച് സ്റ്റഡി പർപ്പസിനൊക്കെ ചില സ്റ്റോക്കുകളൊക്കെ അതിൽ കൊടുക്കാറുണ്ട്. ഒന്നും ബൈ സെൽ റെക്കമെൻഡേഷൻ അല്ല, ജസ്റ്റ് സ്റ്റഡി പർപ്പസിന് വേണ്ടി മാത്രം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ TradingView. നമ്മൾ ജസ്റ്റ് നമ്മൾ ഗൂഗിളിൽ നമ്മൾ TradingView dot com എന്ന് അടിച്ചിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഒരു പേജിലായിരിക്കും വരുന്നത്. ഇപ്പോൾ ഇവിടെ ഇവരെ ബ്ലാക്ക് ഫ്രൈഡേ ഓഫറൊക്കെ നടക്കുകയാണ് കേട്ടോ. ബ്ലാക്ക് ഫ്രൈഡേ ഓഫറൊക്കെ നടക്കുകയാണ്. ഒത്തിരിയധികം ഡിസ്കൗണ്ട് ഇപ്പോൾ അവർക്ക് കിട്ടും. പക്ഷേ നമ്മളൊരു ബിഗിനർ അല്ലെങ്കിൽ ഒരു ഇൻ്റർമീഡിയറ്റ് ട്രേഡറൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതിനൊന്നും ആവശ്യമില്ല. അല്ലാണ്ട് തന്നെ നല്ല നല്ല ഫീച്ചേഴ്സ് ഫ്രീ ആയിട്ടുള്ള വെർഷനിൽ തന്നെ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതൊന്നും ശരിക്കും ആവശ്യമില്ല കേട്ടോ കൂട്ടുകാരെ. നമ്മൾ ശരിക്കും ഇതൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിതിൽ വേണ്ടത് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ ഹോം സ്ക്രീനിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ നിങ്ങളൊരു മാർക്കറ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ മാർക്കറ്റ്, അതിന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. മാർക്കറ്റ് എന്നൊരു ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഏതെങ്കിലും സ്റ്റോക്ക്, ഇപ്പോൾ ഞാൻ എക്സാമ്പിളിന് ഏതെങ്കിലും ഒരു സ്റ്റോക്ക് ഇവിടെ കൊടുക്കുക കേട്ടോ. ഏതെങ്കിലും ഒരു സ്റ്റോക്ക് ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഏത് സ്റ്റോക്കാണ്, H C L tech H C L technologies എന്ന് പറയുന്നൊരു സ്റ്റോക്ക് ഞാനിപ്പോൾ ഇവിടെ ജസ്റ്റ് നിങ്ങളുടെ ഒരു പഠിപ്പിക്കാൻ വേണ്ടി മാത്രം ഞാനിപ്പോൾ അത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, എച്ച് സി എൽ ടെക്നോളജീസ് അടിക്കുക. ജസ്റ്റ് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്ത് ജസ്റ്റ് ലോഡ് ചെയ്ത് വരുന്നേ ഉള്ളൂ. ഫുള്ളായിട്ട് കൊടുക്കണം, കാരണം ഇത് വേൾഡ് വൈഡ് ട്രേഡ് ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ നമ്മൾ വേൾഡ് വൈഡുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് വരും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എച്ച് സി എൽ ടെക്നോളജീസ് ഇതിനകത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു വരുന്നത് എന്താ, കുറേ ഐഡിയാസൊക്കെയാണ്. എച്ച് സി എൽ ടെക്നോളജീസ് ആളുകൾ ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്ന കുറച്ച് ഐഡിയാസൊക്കെയാണ് ഇതിൽ വരുന്നത് കേട്ടോ. ഇതിനകത്ത് കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടു കാണും. കാരണം പല ഐഡിയാസുകൾ കൊടുത്തിട്ടുണ്ട്, പല എങ്ങനെ ട്രേഡ് ചെയ്യണം ഇതിൻ്റെ അകത്ത്. ഇത് ഓരോ ഡേറ്റ് സഹിതം കൊടുത്തിട്ടുണ്ട്. നവംബർ ട്വൻറ്റീത്തിന് ചിലർ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ബ്രേക്ക് ഔട്ട് ലെവൽസ് കൊടുത്തിട്ടുണ്ടാവും. നവംബർ ടെൻത്തിന് ചിലർ ചില ബ്രേക്ക് ഔട്ട് പോയിൻറ്റ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ടാവും, അതുണ്ടാവും. പിന്നെ ടെക് ടെക്നിക്കൽ ലെവൽസ്, അവരെ വ്യൂ കാര്യങ്ങളൊക്കെ നമുക്ക് നമുക്ക് ഇതുപോലെ ഷെയർ ചെയ്യാം കേട്ടോ. നമുക്കിതൊന്നും ആവശ്യമില്ല. നമുക്ക് എന്ത് ചെയ്യാം, ഇതിനകത്ത് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ നിങ്ങളൊരു ഓപ്ഷൻ ഉണ്ട്, ഇവിടെ സെക്ഷണൽസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടോ, സെഷണൽ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾ നേരെ എന്ത് ചെയ്യുക, ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിലാണ് നമ്മൾ കുറച്ച് വേണ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഓൾറെഡി അവർ പറയുന്നുണ്ട്, our sessional tool allow you to analyse the index movement across the course of previous years. This helps you to better gauge if if there are repeated trends occurring on annual basis. ചില ഇൻഡസ്ട്രികളുണ്ട്. അത് ആനുവൽ ബേസിൽ ചില മന്തുകളിൽ നന്നായിട്ട് ഔട്ട് പെർഫോം ചെയ്യും, ചില രീതിയിൽ നല്ല രീതിയിൽ അപ് ട്രെൻഡ് ചെയ്യും. ചില മാസത്തിൽ എന്ത് ചെയ്യും, അതുപോലെ തന്നെ ഈ സ്റ്റോക്കുകൾ ഇങ്ങനെ ഡൗൺ ട്രെൻഡിലായിരിക്കും. ചില മാസത്തിൽ എന്ത് ചെയ്യും, ഈ സ്റ്റോക്കുകൾ ഇതുപോലെ തന്നെ ഒരു സൈഡ് വേസ് ആയിരിക്കും, വലിയ റിട്ടേൺ ഒന്നും തരില്ല. അപ്പോൾ അങ്ങനെയുള്ള ചില കമ്പനികളുണ്ട്. മിക്ക കമ്പനികളും അങ്ങനെ പെർഫോം ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻവെസ്റ്ററാണ്, ഒരു സ്വിംഗ് ട്രേഡറാണ്, ഒരു ഷോർട്ട് ടൈമിലേക്ക് ഒരു സ്റ്റേ ഒരു സ്റ്റോക്കിൽ എൻ്റർ ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ട് ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് സെഷണൽ എന്ന് പറയുന്നത്. സെഷണൽ എന്ന് പറഞ്ഞാൽ ഒരു ഇൻഡസ്ട്രി, അത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഓരോ മാസത്തിലും കഴിഞ്ഞ ഇയറിലും അതിന് മുമ്പത്തെ ഇയറിലും അതിൻ്റെ മുന്നിലത്തെ ഇയറിലും പഴയ പഴയ പ്രീവിയസ് ഇയേഴ്സിലൊക്കെ ഈ സ്റ്റോക്ക് നവംബർ മാസത്തിൽ എങ്ങനെയാണ് പെർഫോം ചെയ്തത്, ഡിസംബർ മാസത്തിൽ എങ്ങനെയാണ് പെർഫോം ചെയ്തത്, ജനുവരിയിൽ എങ്ങനെയാണ് ഈ സ്റ്റോക്ക് പെർഫോം ചെയ്തത് എന്നറിയാനുള്ളൊരു ഹിസ്റ്റോറിക്കൽ ഡാറ്റ നമുക്കിതിനകത്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളൊരു താഴേക്ക് അടിക്കുവാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ഗ്രാഫായിരിക്കും ഇതിനകത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ടൂ തൗസൻഡ് ട്വൻറ്റിയിൽ, ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ, ട്വൻറ്റി വണ്ണിൽ, ട്വൻറ്റി ഫോർ, ഇപ്പോൾ ട്വൻറ്റി ഫൈവിൽ, ഇങ്ങനെ ഈ ഓരോ ഇയറിലും നമുക്കിവിടെ കാണാം. അപ്പോൾ നമ്മളിതിൽ എന്ത് ചെയ്യുക, ഇവിടെ ഈ ഒരു ഓപ്ഷൻ ഉണ്ട്, നിങ്ങളൊരു ബോക്സ് പോലത്തെ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾ നേരെ എന്ത് ചെയ്യുക, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ ഒരു ഓപ്ഷൻ വരും, ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണാം ഇവിടെ കണ്ടോ. ഇങ്ങനെ ഒരു ഓപ്ഷൻ നമുക്ക് ഇടാം. രണ്ടായിരത്തി പതിനെട്ട് വേണമെങ്കിൽ നമുക്ക് പല ഇയർ തൊട്ട് എടുക്കാം കേട്ടോ. അത് രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങി എടുക്കാം കണ്ടോ. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ ഇയർ ഓരോ ഇയർ കാണാം, രണ്ടായിരത്തി ഇരുപത്തഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തിരണ്ട്, അങ്ങനെ താഴേക്ക് രണ്ടായിരത്തി പതിനെട്ട് വരെ നമുക്കിവിടെ കാണാം കേട്ടോ. അപ്പോൾ ഇതിൽ നോക്കുമ്പോൾ നമുക്ക് എന്താ മനസ്സിലാക്കുന്നത്, ഓരോ മന്തിലും ഓരോ ഇപ്പോൾ കഴിഞ്ഞ ഓരോ പ്രീവിയസ് ഇയറിലും ഓരോ ഇയറിലും ഈ സ്റ്റോക്ക് എങ്ങനെയാണ് പെർഫോം ചെയ്തത് എന്ന് നമുക്ക് ഈസി ആയിട്ട് ട്രാക്ക് ചെയ്യാൻ പറ്റും കണ്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജനുവരിയിൽ കണ്ടു ഈ സ്റ്റോക്ക് ഏകദേശം കണ്ടോ അഞ്ച് പ്രാവശ്യം, അതായത് ഏഴ് ഏഴ് ഇയർ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് അഞ്ച് പ്രാവശ്യം അപ്പും മൂന്ന് പ്രാവശ്യം ഡൗണും ആയിരുന്നു ഈ സ്റ്റോക്ക് കണ്ടോ. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ലേറ്റസ്റ്റ് ഡാറ്റ നോക്കും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ നാല് വർഷത്തെ ഡാറ്റ മതി, നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് ഇങ്ങോട്ടാക്കിയാൽ മതി കേട്ടോ. രണ്ടായിരത്തി ഇരുപതിലെ ഡാറ്റ മുതൽ നമുക്ക് മതി, കാരണം അത്രയും പുറകോട്ട് പോകേണ്ട ആവശ്യമില്ല. കാരണം കമ്പനി ഓരോ ഫിനാൻഷ്യൽ ഇയറും കമ്പനി അതിൻ്റെ പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കമ്പനി നല്ല അപ് ട്രെൻഡ് കാണിക്കും. അപ്പോൾ ഞാനിപ്പോൾ രണ്ടായിരത്തി ഇരുപത് തുടങ്ങി ഇരുപത്തഞ്ച് വരെയുള്ള ഡാറ്റയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്കിവിടെ കാണാം നവംബർ മാസം കാണാം, അതായത് ഇപ്പോൾ റണ്ണിങ് മന്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ എച്ച് സി എൽ ടെക്കിൽ നാല്, അതായത് നാല് വർഷമായിട്ട് എച്ച് സി എൽ ടെക്ക് ഈ പറഞ്ഞ നവംബർ മാസത്തിൽ ഒരു അപ് ട്രെൻഡ് ആയിരുന്നു. രണ്ട് പ്രാവശ്യം മാത്രമേ എന്താണ് ഈ സ്റ്റോക്ക് ഡൗൺ ട്രെൻഡ് ആയിട്ടുള്ളൂ കണ്ടോ. ശ്രദ്ധിച്ച് നോക്കി നിങ്ങൾ കേട്ടോ, ഇവിടെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഇവിടെ കാണാം കണ്ടോ, വളരെ ഈസി ആയിട്ടാണ്. അതുപോലെ തന്നെ ചില മാസങ്ങളിൽ ജൂണിൽ കണ്ടോ, ജൂണിൽ ഇവിടെ കണ്ടോ നിങ്ങൾ, ജൂണിൽ അഞ്ച് പ്രാവശ്യവും ഈ സ്റ്റോക്ക് അപ് ട്രെൻഡ് ആയിരുന്നു, ഒരു പ്രാവശ്യം ഈ സ്റ്റോക്ക് എന്തായിരുന്നു ഡൗൺ ട്രെൻഡിലേക്കാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഓരോ പ്രാവശ്യം നമുക്ക് ഓരോ ഇയർ കണ്ടോ, ഓരോ ഏപ്രിൽ മാസം രണ്ടായിരത്തി ഇരുപത് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസം ഈ സ്റ്റോക്കിൻ്റെ പെർഫോമൻസ് ഉണ്ടോ, ഒരു പ്രാവശ്യം മാത്രമേ ഈ സ്റ്റോക്ക് അപ്പായിട്ടുള്ളൂ. ബാക്കി അഞ്ച് അഞ്ച് കൊല്ലം ഈ സ്റ്റോക്ക് എന്തായിരുന്നു ഡൗൺ ട്രെൻഡിലായിരുന്നു കണ്ടോ. ഏപ്രിൽ മാസത്തിൽ ഏപ്രിൽ മാസത്തിൽ രണ്ടായിരത്തി ഇരുപത് തുടങ്ങി ഇരുപത്തഞ്ചിൽ ഏപ്രിൽ ഇരുപത് മാത്രമേ ഈ സ്റ്റോക്ക് അപ് ട്രെൻഡിലായിട്ടുള്ളൂ കേട്ടോ. ബാക്കി എല്ലാ മാസത്തിലും ഏപ്രിൽ ഇയറിലും ഏപ്രിൽ എന്താ ഈ സ്റ്റോക്ക് നെഗറ്റീവ് റിട്ടേൺ ആണ് തന്നുകൊണ്ടിരുന്നത്, മനസ്സിലായില്ലേ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ നവംബർ നോക്കുമ്പോൾ കണ്ടോ നാല് പ്രാവശ്യം നവംബർ മാസത്തിൽ റിട്ടേൺ പോസിറ്റീവ് ആയിരുന്നു. രണ്ട് പ്രാവശ്യം ഈ സ്റ്റോക്ക് എന്താണ് നെഗറ്റീവ്, രണ്ട് പ്രാവശ്യം നെഗറ്റീവ് റിട്ടേൺ തന്നിട്ടുള്ളൂ. ബാക്കി നാല് പ്രാവശ്യം ഈ സ്റ്റോക്ക് പോസിറ്റീവ് റിട്ടേൺ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരു അസ് ആൻ ഇൻവെസ്റ്റർ നമുക്ക് എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യാൻ പറ്റുക? നമ്മൾ നവംബർ, അപ്പോൾ ഈ മാസം നമ്മൾ എച്ച് സി എൽ ടെക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഡെഫിനറ്റ് ആയിട്ട് ഈ ഒരു സെഷണൽ ഡാറ്റ നമ്മൾ നോക്കിയിരിക്കണം. കാരണം നവംബർ മാസത്തിൻ്റെ ഹിസ്റ്ററി നോക്കുമ്പോൾ ഈ സ്റ്റോക്ക് നാല് പ്രാവശ്യവും നല്ല റിട്ടേൺ തന്നിട്ടുണ്ട്, രണ്ട് പ്രാവശ്യം മാത്രമേ എന്താണ് ഈ സ്റ്റോക്ക് നെഗറ്റീവ് റിട്ടേൺ തന്നിട്ടുള്ളൂ. അത് മാത്രമല്ല ഈ സ്റ്റോക്ക് എനിക്ക് ഡിസംബർ, ഇപ്പോൾ നവംബർ ഏകദേശം ഇരുപത്തിമൂന്ന് കഴിഞ്ഞു, ഈ ഇന്നിപ്പോൾ ഈ വീഡിയോ ഞാൻ എടുക്കുന്ന സമയത്ത് നവംബർ ഇരുപത്തിമൂന്ന് കഴിഞ്ഞു, അടുത്ത മാസം കൂടി എനിക്കിത് ഹോൾഡ് ചെയ്യണം എന്ന് കരുതുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? H C L tech hold ചെയ്യാം. കാരണം എന്താ, ഡിസംബർ മാസത്തിലേക്ക് നമ്മൾ ജമ്പ് ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നു? നാല് ഇയർ, അതായത് നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് വരെ എടുക്കുമ്പോൾ നാല് പ്രാവശ്യം ഡിസംബറിൽ നല്ല റിട്ടേൺ തന്നിട്ടുണ്ട് എച്ച് സി എൽ ടെക്. ഒരു പ്രാവശ്യം മാത്രമേ എച്ച് സി എൽ ടെക് എന്തായുള്ളൂ, ഡൗൺ ട്രെൻഡിലേക്ക് പോയിട്ടുള്ളൂ. കണ്ടോ, ശ്രദ്ധിച്ചോ, ഡാറ്റ ഉണ്ടോ നിങ്ങൾ? അതായത് സെഷനാലിറ്റി എന്ന് പറയുന്നത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യമാണ്. As an investor, as a trader, as a swing trader നമ്മൾ എന്ത് ചെയ്യണം? സെഷനാലിറ്റി ചെക്ക് ചെയ്യണം. കാരണം വെച്ചാൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന കമ്പനി ആ ഒരു ഇയർ പ്രീവിയസ് ഇയറിൽ എങ്ങനെയാണ് പെർഫോം ചെയ്തത് ത്രൂ ഔട്ട് the year, കാരണം വെച്ചാൽ കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് ഈ ഇയറിൽ എങ്ങനെയാണ് പെർഫോം ചെയ്തത് എന്ന് നമ്മൾ ഡെഫിനറ്റ് ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യണം. പ്രൈസിൽ ചെക്ക് ചെയ്തിരിക്കേണ്ട ഡാറ്റയാണിത്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ നവംബറിൽ നിന്ന് നമ്മൾ ഡിസംബറിലേക്ക് ഈ സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ എന്താ സംഭവം? നമുക്ക് റിട്ടേൺ തരാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം കഴിഞ്ഞ പ്രീവിയസ് ഹിസ്റ്ററീസ് നോക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? കാരണം ഡിസംബറിൽ ഈ സ്റ്റോക്ക് കഴിഞ്ഞ നാല് വർഷമായിട്ട് അപ്പാണ്. ഒരു വർഷം, അതായത് ഏത് മാസം അത്, ഡിസംബറിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രമാണ് ഈ സ്റ്റോക്ക് എന്തായുള്ളൂ ഡൗൺ ട്രെൻഡിൽ പോയിട്ടുള്ളൂ, ഏഴ് ശതമാനം ഡൗൺ ട്രെൻഡിൽ പോയിട്ടുള്ളൂ. ബാക്കി എല്ലാ ഡിസംബർ മാസത്തിലും ഈ സ്റ്റോക്ക് അപ് ട്രെൻഡിലേക്കാണ് പോയേക്കണേ. കണ്ടോ, ഇങ്ങനെയൊക്കെ ഓരോ സ്റ്റോക്കും നോക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ ഫെഡറൽ ബാങ്ക്, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഫെഡറൽ ബാങ്ക് നമുക്ക് നോക്കാം. ഫെഡറൽ ബാങ്കിൻ്റെ ഡാറ്റ ജസ്റ്റ് ഫെഡറൽ ബാങ്കിൽ നിന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ കേട്ടോ. ഇവിടെ വന്നിട്ട് നിങ്ങൾ നോക്കുക, ഈ ഡാറ്റ ഓരോ ഇയറിലും നിങ്ങൾ നോക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ഐഡിയാസ് ആയിരിക്കും വരിക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ സെഷനാലിറ്റി മാത്രം, സെഷണൽസ് മാത്രം സെലക്ട് ചെയ്ത് കൊടുക്കുക. സെഷനാലിറ്റി മാത്രം കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഫെഡറൽ ബാങ്കിൻ്റെ കഴിഞ്ഞ എത്ര മാസത്തെ ഡാറ്റ, കഴിഞ്ഞ ഒരു ആറ് വർഷത്തെ ഡാറ്റ നമുക്ക് ഇവിടെ കിട്ടും. അതിൽ നമ്മൾ നോക്കി നവംബറിൽ നമ്മൾ നോക്കി എച്ച് എൽ ടെക് ചെക്ക് ചെയ്ത പോലെ നവംബർ മാസത്തിൽ നോക്ക്, നാല് നാല് നവംബർ മാസം, അതായത് കഴിഞ്ഞ ഇയറിൽ കഴിഞ്ഞ ടൂ തൗസൻഡ് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് വരെ നവംബർ മാസത്തിൽ നാല് പ്രാവശ്യം ഈ സ്റ്റോക്ക് അപ് ട്രെൻഡ് ആയിരുന്നു, രണ്ട് പ്രാവശ്യം മാത്രമേ ഈ സ്റ്റോക്ക് ഡൗൺ ട്രെൻഡിലേക്ക് പോകുള്ളൂ. അതുപോലെ ജൂൺ നോക്കി, ജൂണിൽ നോക്കി നല്ല പെർഫോമൻസ് നൽകുന്ന മാസമാണ് ജൂൺ മാസം എന്ന് പറയുന്നത്. കണ്ടോ, ഒരു ഒരു പ്രാവശ്യം മാത്രമേ ഡൗൺ ട്രെൻഡിലേക്ക് ഉള്ളൂ. ബാക്കി അഞ്ച് അഞ്ച് ഇതും എന്തായിരുന്നു ഫെഡറൽ ബാങ്ക് അപ് ട്രെൻഡ് ആയിരുന്നു. കണ്ടോ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇനി ഈ പറഞ്ഞ മാസം നമ്മൾ നവംബറിൽ സ്റ്റോക്ക് വാങ്ങിച്ച് ഡിസംബറിലേക്ക് ഹോൾഡ് ചെയ്യാൻ പോകണമെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്, നമ്മളൊന്ന് കരുതലോടെ ഇരിക്കണം. കാരണം എന്താ, മൂന്ന് പ്രാവശ്യം, കാരണം സ്റ്റോക്ക് മൂന്ന് പ്രാവശ്യവും അപ് ട്രെൻഡ് ആയിരുന്നു, രണ്ട് പ്രാവശ്യം ഡൗൺ ട്രെൻഡ് ആയിരുന്നു. കാരണം അത്ര വലിയ ഭേദപ്പെട്ട രീതിയിലല്ല. കാരണം നവംബർ മാസത്തിൽ നിന്ന് ഡിസംബറിലേക്ക് കടക്കുമ്പോൾ സ്റ്റോക്കിൻ്റെ ഹിസ്റ്ററി ഒക്കെ എന്താ സംഭവിക്കുന്നത്, മൂന്ന് പ്രാവശ്യം അപ് ട്രെൻഡ്, രണ്ട് പ്രാവശ്യം ഡൗൺ ട്രെൻഡ് ആയിരുന്നു. കണ്ടോ, അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പല മാസങ്ങൾ ചില മാസങ്ങൾ കണ്ടോ, ഈ പറഞ്ഞ ജനുവരി മാസത്തിൽ കണ്ടോ മൂന്ന് കൊല്ലം അപ് ട്രെൻഡും മൂന്ന് കൊല്ലം ഡൗൺ ട്രെൻഡും ആയിരുന്നു. കണ്ടോ, അങ്ങനെ നമുക്ക് ഓരോ ഇയറിലും നോക്കാം. അതുപോലെ മെയ് നോക്കി നിങ്ങൾ, മെയ് മാസത്തിൽ നമ്മൾ ഈ മാസം ഇൻവെസ്റ്റർ നമ്മൾ നോക്കുമ്പോൾ എന്താണ്, രണ്ട് പ്രാവശ്യം മാത്രമേ ഈ സ്റ്റോക്ക് അപ് ട്രെൻഡ് ആയിട്ടുള്ളൂ. ബാക്കി നാല് പ്രാവശ്യം ഈ സ്റ്റോക്ക് എന്താണ് ഡൗൺ ട്രെൻഡ് ആയത് കഴിഞ്ഞ ആറ് വർഷം നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ. കണ്ടോ, അപ്പോൾ നിങ്ങൾ എപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഈ ഒരു ഡാറ്റ, ഈ സെഷണൽസ് എന്ന് പറയുന്ന ഈ ഒരു ഡാറ്റ നിങ്ങൾ ചെക്ക് ചെയ്തിരിക്കണം, ഹൺഡ്രഡ് പെർസെൻറ്റ് ചെക്ക് ചെയ്തിരിക്കണം. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഓൾവേസ് നമ്മൾ ഈ സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റിൽ എന്താണ് സംഭവിക്കുന്നത്? ഹിസ്റ്ററി റിപ്പീറ്റഡ് ആണ് എപ്പോഴും. ഹിസ്റ്ററി എന്താണ് സ്റ്റോക്ക് മാർക്കറ്റിൽ റിപ്പീറ്റഡ് ആയിട്ട് വരും, മിക്കപ്പോഴും റിപ്പീറ്റ് ആയിട്ട് കാണിക്കും. കാരണം ഹ്യൂമൻ സൈക്കോളജി എന്ന് പറയുന്നത് കഴിഞ്ഞ നൂറ് വർഷം മുമ്പുള്ള സൈക്കോളജിയും ഇപ്പോഴത്തെ സൈക്കോളജിയും സെയിം ആണ്, മനസ്സിലായില്ല? അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഡാറ്റ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇൻവെസ്റ്റ് ചെയ്യുന്ന ഡാറ്റ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? കഴിഞ്ഞ കുറച്ച് പ്രീവിയസ് ഇയർ ആയിട്ട് നവംബറിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനി ഈ പ്രാവശ്യം പെർഫോം ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്, മനസ്സിലായില്ലേ? സ്വാഭാവികമായിട്ടും അതിൻ്റെ ഫണ്ടമെൻ്റൽ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യണം. പക്ഷേ ഈ സെഷണൽ എന്ന് പറയുന്ന ഈ ഒരു കോളത്തിന് വളരെ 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 ഇമ്പോർട്ടൻറ്റ് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നമ്മളിൽ വരുന്ന ഒരു ഹിഡൻ ഡാറ്റയാണ്. ഇത് ആരും അങ്ങനെ ശ്രദ്ധിക്കാത്തൊരു ഡാറ്റയാണ് കേട്ടോ. ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ചവരാണെങ്കിൽ വെരി ഗുഡ്, കാരണം ശ്രദ്ധിക്കാത്തവർക്കുള്ള വീഡിയോ ആണ് കേട്ടോ അത്. കാരണം അങ്ങനെയുള്ള ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യണം നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ. കാരണം വെച്ചാൽ ഈ ഒരു വീഡിയോ നിങ്ങൾ ഇത് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഇത് ഈ സെഷൻസ് എന്ന് പറഞ്ഞ കോളേജിൽ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, പുതിയൊരു ഇൻഫർമേഷൻ ആണെങ്കിൽ. ഇതുപോലത്തെ ഹിഡൻ കാര്യങ്ങൾ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഇതുപോലൊന്നും അല്ല, ഇഷ്ടം പോലെ കാര്യങ്ങൾ ഇതിനകത്ത് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. അതൊക്കെ നമ്മൾ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഇതിപ്പോൾ ഇതിൽ അടുത്തൊരു കാര്യം ഞാൻ ശ്രദ്ധിക്കുന്നത് ഫോർകാസ്റ്റ് കേട്ടോ. അതിവിടെ രണ്ടാമത്തെ സെഷനിൽ അവിടെ നിന്ന് രണ്ടാമത്തെ ഓപ്ഷൻ ഫോർകാസ്റ്റ്. ഇതും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം, ഞാൻ ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ് ഫോർകാസ്റ്റ് എന്ന് പറയുന്നത്. നിങ്ങളിവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിനകത്ത് ശ്രദ്ധിച്ചോളൂ കേട്ടോ, നിങ്ങൾ ഇത് ഓപ്പണായി വരുന്നേ ഉള്ളൂ കണ്ടോ. ഇതിൻ്റെ അകത്ത് പല അനലിസ്റ്റുകളും കണ്ടോ, ഇത് ഓപ്പണായി വന്നപ്പോൾ ഇതിൽ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി എന്താ ഇവർ പറയുന്നത്. The thirty six analyst offering one year price forecast for the maximum estimate two ninety, minimum estimate two one zero. Maximum പേര് ടു നയൻറ്റി പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇനി ഒരു എയ്റ്റി പെർസെൻറ്റ് ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ട്രേഡ് എടുക്കുന്ന ഈ സാധനം പല മുപ്പത്താറ് അനലിസ്റ്റ് പറയുന്നത് ടു നയൻറ്റി വരെയും പോകും. ഇതിൻ്റെ പ്രൈസ് ടു നയൻറ്റി വരെയും പോകാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് പല അനലിസ്റ്റുകളും പറയുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്കിവിടെ ചെക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ നോക്കുമ്പോൾ കണ്ടോ സ്ട്രോങ് ബൈ ആണ് ഇത് പറയുന്നത് കേട്ടോ. സ്ട്രോങ് ബൈ പറയുന്ന എത്ര അനലിസ്റ്റുകളാണ് ഞാൻ നിങ്ങൾ ഇരുപത്തിമൂന്ന് അനലിസ്റ്റുകൾ സ്ട്രോങ് ബൈ ആണ് നമ്മുടെ ഫെഡറൽ ബാങ്ക് പറയുന്നത് കണ്ടോ. അതുപോലെ തന്നെ അതിൻ്റെ yearly E P S data നമുക്കിവിടെ ചെക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇ പി എസ് നമുക്കിവിടെ അറിയാം, reported E P S three point eight five ആണ്, estimated three point six two ആയിരുന്നു. ഇനി ഇനി വരുന്ന എസ്റ്റിമേറ്റ് എത്രയാണെന്ന് അടുത്ത ക്വാർട്ടറിലെ എസ്റ്റിമേറ്റ് എത്ര വരും എന്നുള്ള ത്രീ പോയിൻറ്റ് നയൻ ഫൈവ് ആണ് ഇവർ എസ്റ്റിമേറ്റഡ് ആയിട്ട് പറയുന്നത്, എസ്റ്റിമേറ്റഡ് ഫോർകാസ്റ്റ് ആയിട്ട് നമുക്ക് പറയുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് റവന്യൂ കാര്യങ്ങളൊക്കെ നമുക്കിതിൽ പറയാം കേട്ടോ. റിപ്പോർട്ടഡ് അത് estimated revenue three three point thirty four point fifty one billion ആണ്, reported thirty four thirty five point seventy seven. അതായത് ഇവർ എസ്റ്റിമേറ്റ് നമുക്ക് തന്നത് thirty four point fifty one ആണ് എസ്റ്റിമേറ്റ് ഇത്ര വരുമെന്ന് നമുക്ക് തന്നത്, മനസ്സിലായില്ലേ? ഇപ്പം നമുക്ക് തന്നെ ട്രേഡിംഗ് നമ്മുടെ എസ്റ്റിമേറ്റ് ഈ കമ്പനിയുടെ പെർഫോമൻസ് ഇങ്ങനെയാണ്, ഈ കമ്പനി അത്ര എസ്റ്റിമേറ്റ് നമുക്ക് തരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എത്രയാണ്, അതിനൊക്കെ കൂടുതലായിരുന്നു, thirty five point seven five billion ആയിരുന്നു. ഇനി അടുത്ത ക്വാർട്ടറിലേക്ക് ഇവർ എസ്റ്റിമേറ്റ് എത്രയാണ് നമുക്ക് തരുന്നത്, Thirty seven point zero two ആണ് എത്ര എസ്റ്റിമേറ്റ് നമുക്ക് തരുന്നത്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഇവർ പറഞ്ഞിരിക്കുന്ന എസ്റ്റിമേറ്റിനേക്കാൾ കൂടുതലാണ് എല്ലാ പ്രാവശ്യം വന്നിരിക്കുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഡാറ്റ വെച്ച് നമുക്കൊരു കണക്ക് എടുത്തൂടെ? എസ്റ്റിമേറ്റ് തേർട്ടി സെവൻ ആയി ഇവർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത്. അപ്പോൾ തേർട്ടി സെവനേക്കാൾ മുകളിലേക്ക് വരാനുള്ള ചാൻസ് അല്ലേ വളരെ കൂടുതൽ. ശ്രദ്ധിച്ച് നോക്ക്, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, ഇവർ ഓരോ ഇയറിൽ ഇവർ എസ്റ്റിമേറ്റ് തരുന്നതിനേക്കാൾ കൂടുതലാണ് കേട്ടോ. ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ഇവർ നമ്മളെ റവന്യൂ പറഞ്ഞിരിക്കുന്നുണ്ടോ, ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ഇവർ നമുക്കൊരു എസ്റ്റിമേറ്റ് തന്നിട്ടുണ്ട് കേട്ടോ. ഈ പറഞ്ഞ ട്രേഡിംഗ് വ്യൂവിലെ ഈ ഒരു സ്ക്രീനർ പ്ലാറ്റ്ഫോമിൽ തേർട്ടി വൺ പെർസെൻ്റ് ആണ് എസ്റ്റിമേറ്റ് നമുക്ക് തന്നത്. പക്ഷേ റിപ്പോർട്ട് ചെയ്തത് എത്രയാണ്, thirty three percent thirty three point eight three billion നമുക്ക് അന്ന് റവന്യൂ കിട്ടിയത്. അതുപോലെ അടുത്ത year two thousand twenty five ഇവർ എസ്റ്റിമേറ്റ് എത്രയാണ് നമുക്ക് തന്നത്? Thirty three point five one ആണ്. പക്ഷേ എസ്റ്റിമേറ്റിൽ റിപ്പോർട്ട് എത്ര നമുക്ക് കിട്ടിയത്? റിപ്പോർട്ട് ചെയ്ത പ്രകാരം thirty four point five zero ബില്യനാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്ത് വന്നത്. സ്റ്റോക്ക് കയറിപ്പോയില്ലേ, മുകളിലോട്ട് കയറി. അതുപോലെ തന്നെ ട്വൻറ്റി ഫൈവിൽ വന്നു thirty four point five five one ബില്യനാണ് estimate ഇവർ നമുക്ക് തന്നത്. എത്ര വന്നു കയറിപ്പോയത്? തേർട്ടി സെവൻ, അതിൻ്റെ ഒരു ശതമാനം മുകളിലാണ് കയറിയത്. ഇനി അടുത്ത ഇയർ ഇവർ എസ്റ്റിമേറ്റ് തരുന്നത് എത്രയാണ്? തേർട്ടി സെവൻ ആണ്, തേർട്ടി സെവൻ ബില്യനാണ്. അടുത്ത ഇയറിൽ എത്ര? തേർട്ടി നയൻ ആണ്. അടുത്ത ഇയറിൽ തേർട്ടി ഫോർ ആണ്. കണ്ടോ, ടൂ തൗസൻഡ് ഈ ട്വൻറ്റി സിക്സിലെ ക്വാർട്ടറിൽ ഇവർ കുറവാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് കരുതലോടെ ഇരിക്കണം, മനസ്സിലായില്ലേ? ക്വാർട്ടർ ഫോറിൽ കൂടുതലാണ്, ക്വാർട്ടർ ഫൈവ് ത്രീയിൽ കൂടുതലാണ്. പക്ഷേ ക്വാർട്ടർ സിക്സ് ട്വൻറ്റി സിക്സിലേക്ക് വരുമ്പോൾ എന്താണ്? ക്വാർട്ടർ വണ്ണിൽ എന്താ പറയുന്നത്? കുറയും എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ നമ്മളൊന്ന് കരുതിയിരിക്കണം. ഇത് ക്വാർട്ടർ ഇനി ആനുവലി നമുക്ക് നോക്കാം കേട്ടോ. ഇവിടെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ആനുവലി ചെക്ക് ചെയ്യാം. ആനുവലി പറയുന്നത് വൺ ഫോർട്ടി സിക്സ് ബില്യൺ ആണ് കേട്ടോ. കഴിഞ്ഞ ക്വാർട്ടറിൽ ഇവർ എസ്റ്റിമേറ്റ് വന്നത് എത്രയാണ്? Revenue one thirty two point six eight ആണ്. പക്ഷേ റിപ്പോർട്ട് ചെയ്ത് എത്രയാണ്? One thirty two point six nine ആണ്. ഒരുപടി മുന്നിലാണ് നമുക്ക് കിട്ടിയത്. ഇനി അടുത്ത അടുത്ത ട്വൻറ്റി ഫൈവിൽ അടുത്ത ക്വാർട്ടറിൽ ഇവർ എത്ര ഇയർലി എത്ര ആനുവലി എത്ര പറയുന്നത്? വൺ ഫോർട്ടി സിക്സ് ആണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അതിനേക്കാൾ കുറച്ചുകൂടി കൂടുതൽ എക്സ്പെക്ട് ചെയ്യാൻ പറ്റും, മനസ്സിലായോ? ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഡാറ്റയാണ് ഗൈസ്. ഇതൊന്നും വളരെ പലർക്കും അറിയില്ല. കാരണം എസ്റ്റിമേറ്റഡ് റവന്യൂ കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിച്ച ഒരു സ്റ്റോക്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് വളരെയധികം വളരെ വിലപ്പെട്ട ഒരു ഡാറ്റയാണ്. ഇയർലി ഇവിടെ നമുക്ക് ഇയർലിയും ചെക്ക് ചെയ്യാം, ക്വാർട്ടർലിയും ചെക്ക് ചെയ്യാം, രണ്ട് രീതിയിലും ചെക്ക് ചെയ്യാം കേട്ടോ. ഇങ്ങനൊരു ഡാറ്റയിലുണ്ട്. അതുപോലെ തന്നെ ഇതിലെ ടെക്നിക്കൽ ലെവൽസ് ഒക്കെ നമുക്ക് ഇതിനകത്ത് കണ്ടുപിടിക്കാൻ പറ്റും. ടെക്നിക്കൽ ലെവൽസ് എന്തൊക്കെയാണ് നോക്കാൻ പറ്റും നമുക്ക് ഈസി ആയിട്ട്. നമുക്ക് എന്ത് ചെയ്യാം? ടെക്നിക്കൽ ലെവലിൽ വൺ ഡേ നമുക്ക് എത്രയാണ് ഈ സ്റ്റോക്കിൻ്റെ ന്യൂട്രൽ കണ്ടോ, വൺ ഡേ ബൈ ആണ് ഇവർ പറയുന്നത്. ഫോർ അവേഴ്സിൽ ഇൻട്രാഡേ, നിങ്ങൾ ഇൻട്രാഡേ അഥവാ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് നിങ്ങൾ ഹോൾഡ് ചെയ്യാനാണെങ്കിൽ എന്താ പറയണേ? ഇപ്പോൾ ഇതിൽ കണ്ടോ ഓസിലേറ്റേഴ്സ്, ഇപ്പോൾ ഇതിൽ സമ്മറി പ്രകാരം ബൈ പറയുന്നുണ്ട് ഫോർ അവേഴ്സിൽ. ഇനി വൺ വീക്കിലേക്ക് നമുക്ക് നോക്കാം. ഇത് കുറച്ച് ലോഡ് തരാൻ കുറച്ച് ടൈം എടുക്കും കേട്ടോ. ബൈ തന്നെയാണ് പറഞ്ഞത്, വൺ വീക്കിലേക്ക് ബൈ തന്നെയാണ് പറയുന്നത്. ഓസിലേറ്റേഴ്സ് ന്യൂട്രലാണ്, മൂവിങ് ആവറേജ് സ്ട്രോങ് ബൈ ആണ് പറയുന്നത്. കാരണം എല്ലാ മൂവിങ് ആവറേജിൻ്റെ മുകളിലാണ് ഈ സ്റ്റോക്ക് ട്രേഡ് നടക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ എന്താണ് പറയുന്നത്? ഇത് എന്താ പറയുന്നത്? സ്ട്രോങ് ബൈ ആണ് പറയുന്നത്. എന്ത് മൂവിങ് ആവറേജ് പറയുന്നത് അല്ല, കാരണം ഷോർട്ട് ടൈം മൂവിങ് ആവറേജിൻ്റെ എല്ലാം അടിയിലാണ് ഇത് ട്രേഡ് നടക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും ന്യൂസ് കാര്യങ്ങൾ, ഇതായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ന്യൂസായിട്ടൊക്കെ അറിയണമെങ്കിൽ നമുക്ക് ഇത് തന്നെ നമ്മൾ നോക്കിയാൽ മതി കേട്ടോ. എല്ലാ ന്യൂസുകളും അപ് അപ് ടു ഡേറ്റ് ആയിട്ട് ഇതിൻ്റെ അകത്ത് വരും കേട്ടോ. ഓരോ കാര്യങ്ങൾ കേട്ടോ. റുപ്പീസ് ഇവിടെ നമുക്ക് ഓരോന്നായിട്ട് വായിച്ചു പോകാം. നവംബർ പതിനൊന്നിന് ന്യൂസ് വന്നിട്ടുണ്ട്. Federal Bank buys three point two million shares of A F L I C three point four five rupees each കണ്ടോ. Federal Bank extend acquisition of stake in Aegis completion October thirty first വന്നിട്ട് ന്യൂസ്. ടു ഡേയ്സ് മുമ്പ് വേറെ news. Bank Nifty snaps two days gain after hitting record high. കണ്ടോ ഇതിലൊക്കെയുള്ള കംപ്ലീറ്റ് ന്യൂസുകൾ ഇതൊക്കെ ഏതൊക്കെ സോഴ്സിൽ നിന്നാണ് വരുന്നത്? ഇത് മണി കൺട്രോളിൽ നിന്ന് ഇവർ ഇതെടുത്താണ്, റോയിറ്റേഴ്സിൽ നിന്ന് എടുത്താണ്, ഇത് റോയിറ്റേഴ്സ് ആണ്, ഇത് മണി കൺട്രോളിൽ നിന്നാണ്. കാരണം അപ്പോൾ ഇന്റർനാഷണലും ഡൊമസ്റ്റിക്കുമായിട്ടുള്ള നമ്മളെ സ്റ്റോക്കുകളെ സംബന്ധിച്ചുള്ള എല്ലാ ന്യൂസുകളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ ട്രാക്ക് ചെയ്യാൻ പറ്റും. കാരണം നിങ്ങൾ ആസ് ആൻ ഇൻവെസ്റ്റർ നിങ്ങൾ ഈ ഡാറ്റ ഒക്കെ ചെക്ക് ചെയ്യണം. കാരണം ഒക്കെ നമുക്ക് ഇതിനകത്ത് അറിയാൻ പറ്റും. കാരണം ഫിനാൻഷ്യൽ, ഇനി അടുത്തത് ഫിനാൻഷ്യലിലേക്ക് നമ്മൾ നോക്കുവാണെങ്കിൽ കണ്ടോ ഓവർവ്യൂ, കംപ്ലീറ്റ് ആയിട്ടുള്ള ഓവർവ്യൂ നമുക്ക് ഇതിനകത്ത് കംപ്ലീറ്റ് ആയിട്ട് കിട്ടും കേട്ടോ. എല്ലാ രീതിയിലുള്ള നമുക്ക് കാരണം ക്യാപ്ചർ ക്യാപ്ചർ സ്ട്രക്ചർ, അതുപോലെ ഓണർഷിപ്പിൻ്റെ ഇത് എത്രയാണ്, അതുപോലെ valuation valuation ratios, revenue profit conversion, ഇതൊക്കെ ഈ കമ്പനിയുടെ കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് ഈസി ആയിട്ട് കിട്ടും കേട്ടോ.
എല്ലാ കാര്യങ്ങളും ഈ ഒരു കുടക്കീഴിൽ തന്നെയുണ്ട്, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ എല്ലാം നിങ്ങൾ നോക്കിയിട്ട് ഇതിൻ്റെ അകത്തുള്ള ഓവർവ്യൂ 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 എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒറ്റയടിക്ക് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ചാർട്ടിൻ്റെ ഓവർവ്യൂ ആദ്യം നമുക്ക് ചാർട്ടായിരിക്കും ഇതിൽ വരിക. ജസ്റ്റ് ഒന്ന് ലോഡ് ചെയ്ത് വരട്ടെ, കാണിച്ചു തരാം. കാരണം ഇതിൻ്റെ അകത്ത് തന്നെ നമ്മൾ TradingView എന്ന പ്ലാറ്റ്ഫോമാണ് ട്രേഡ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന, ചാർട്ടിന് വേണ്ടി യൂസ് ചെയ്യുന്നെങ്കിൽ നമ്മൾ ഒരു പ്ലാറ്റ്ഫോമും വേറെ സ്ക്രീൻ ചെയ്യാൻ ഒന്നും യൂസ് ചെയ്യേണ്ട. ടെക്നിക്കലും ഫണ്ടമെൻ്റലും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും കണ്ടോ. ഇത് നമുക്ക് ഫൈവ് ഡേയ്സിലുള്ള ചാർട്ട് നോക്കാം, വൺ മന്തിലേക്കുള്ള ചാർട്ട് നോക്കി നമുക്ക് അറിയാവുന്ന ഒരു ഫംഗ്ഷനാണ്. വൺ മന്തിലേക്കുള്ള ചാർട്ട് നോക്കാം, സിക്സ് മന്ത്സിലേക്കുള്ള ചാർട്ട് കാണാം, six months year to year കണ്ടോ, ഇയർ ടു ഡേറ്റ് കണ്ടോ, അപ് ട്രെൻഡിലേക്ക് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റോക്കാണ് കണ്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ അപ്കമിങ് ഏണിങ് ഇനി എന്നാണ് വരുന്നത് കണ്ടോ, ക്വാർട്ടർ റിപ്പോർട്ടഡ് ക്വാർട്ടർ ക്വാർട്ടർ ഇത് Q three two thousand twenty five ആണ്. E P S estimate three point nine four ആണ്. Revenue estimate thirty seven billion ആണ്. Key status, market capitalisation, dividend yield, price to earning ratio, E P S കണ്ട, trailing twelve months E P S ഒക്കെ വന്ന് പതിനാറ് പതിനാറ്, നെറ്റ് ഇൻകം, റവന്യൂ, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം ഒറ്റ കുടക്കീഴിൽ തന്നെ ചെക്ക് ചെയ്തെടുക്കാൻ പറ്റും കണ്ടോ. എംപ്ലോയീസ് കണ്ടോ, എംപ്ലോയീസിൻ്റെ കാര്യങ്ങൾ ഇതൊക്കെ ഇതിൽ കേട്ടോ. ഇത് എത്രയും ഡാറ്റ നമുക്ക് ഇതിനകത്ത് കിട്ടും വളരെ ഫ്രീ ആയിട്ട് കണ്ടോ. നിങ്ങൾ റവന്യൂ എംപ്ലോയീസ് വൺ ഇയർ കണ്ടോ, net income net income employees two point five million, about Federal Bank, sector finance, major banks ആണ്. C E O Krishnan Venkatramanian Maniyan കണ്ടോ, വെബ്സൈറ്റ് ഇത്, head quarters Aluva, founder nineteen thirty one കണ്ടോ. ഇതിൻ്റെ കോഡ് കാര്യങ്ങൾ, I S N കോഡുകൾ, റിലേറ്റഡ് സ്റ്റോക്കുകൾ, Maharashtra Bank, Central Bank, Bank of India, P S B, ഇതൊക്കെ ഇതൊക്കെ ചെറിയ കാര്യങ്ങളാണ്. ഞാൻ ആദ്യം പറഞ്ഞ സെഷനാലിറ്റി, അതുപോലെ തന്നെ ടെക്നിക്കൽ ലെവൽക്ക് ഫോർകാസ്റ്റുകൾ, ഇതൊക്കെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഇതിൽ ചെക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഡാറ്റാസാണ്. കാരണം ഞാൻ എപ്പോഴും ഓരോ സ്റ്റോക്കുകൾ ബൈ ചെയ്യുമ്പോഴും ചെക്ക് ചെയ്യുന്ന ഡാറ്റാസാണ് നിങ്ങൾക്കിപ്പോൾ ഷെയർ ചെയ്ത് തന്നെ കേട്ടോ. മനസ്സിലായില്ലേ ഓരോ കാര്യങ്ങളും. ഇനി ഇതിനകത്ത് കുറേ സ്ക്രീനേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെപ്പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. സ്ക്രീനേഴ്സ് ജസ്റ്റ് ഒന്ന് സ്ക്രീനർ എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനെപ്പറ്റി ഡീപ്പായിട്ട് ഇൻസൈറ്റ് ഉള്ളൊരു വീഡിയോ ഞാനതിൽ ഷെയർ ചെയ്യാം. കാരണം നമ്മുടെ ചാനലിൻ്റെ പേര് തന്നെ സ്റ്റോക്ക് ഇൻസൈറ്റ് എന്നാണ്. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളും ഇൻസൈറ്റ് ആയിട്ട് ഉള്ളിലേക്ക് ഇറങ്ങിച്ച നല്ല ഡീപ്പായിട്ടുള്ള റിസർച്ച് കാര്യങ്ങളായിരിക്കും നമ്മൾ ഈ ചാനലിൽ പറയുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ഇതുപോലെയുള്ള ഇൻഫർമേഷൻസ് ആയിരിക്കും നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് കിട്ടുന്നത് കേട്ടോ. കണ്ടോ, ഇതിൽ ക്യാൻഡിൽ സ്റ്റിക്ക് ചാർട്ട് വേണമെങ്കിൽ ക്യാൻഡിൽ സ്റ്റിക്ക് ചാർട്ടിലേക്ക് മാറ്റാം കേട്ടോ. എല്ലാ ഇൻഫർമേഷൻ ഇതിൻ്റെ തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു പുതിയ ഇൻഫർമേഷൻ ആയിരുന്നില്ല. അപ്പോൾ ഞാൻ ഇതുപോലെയുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കരുതുവാണ്. അതുപോലെ ഇതിനെക്കുറിച്ചുള്ള സ്ക്രീനേഴ്സിനെ പറ്റിയുള്ളൊരു അപ്കമിങ് ആയിട്ടുള്ളൊരു വീഡിയോ വരുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും മിസ് ചെയ്യാൻ ആ വീഡിയോ കാണാം കാണാം. ആസ് എ സ്വിംഗ് ട്രേഡർ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ്, ഞാൻ ഹൺഡ്രഡ് പെർസെൻ്റ് ആണ് പറയുന്നത്, നയൻറ്റി ഫൈവ് പെർസെൻറ്റോ നയൻറ്റി പെർസെൻറ്റോ അല്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് ഉപകാരമുള്ളൊരു വീഡിയോ ആയിരിക്കും അത്. അപ്പോൾ തീർച്ചയായും വീഡിയോ കാണുക. അതുപോലെ നമ്മുടെ ടെലഗ്രാം ചാനൽ ഡെഫിനറ്റ് ആയിട്ട് ജോയിൻ ചെയ്യുക. സ്റ്റഡി പർപ്പസിന് വേണ്ടി എവറി വീക്ക് നമ്മൾ ഓരോ സ്റ്റോക്കുകൾ, സ്റ്റഡി പർപ്പസ് മാത്രമാണ്, only not buy buy sell recommendation ആണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Take care, bye bye.